അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്വഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, ലോകാരോഗ്യ സംഘടനയുടേതടക്കമുള്ള കണക്കുകൾ പ്രകാരം ലോകത്തുള്ള ജനസംഖ്യയുടെ ഏകദേശം പതിനാറ് ശതമാനത്തോളം വരുന്ന ആളുകൾ ഏതെങ്കിലും തരത്തിൽ ഭിന്നശേഷിയുള്ള ആളുകളാണ്. ഒരാൾ ഭിന്നശേഷിക്കാരനായത് അവരുടെ എന്തെങ്കിലും കുറവ് കൊണ്ടല്ല, ഭിന്നശേഷിക്കാരനല്ലാതായത് ആരുടെയും ഒരു മഹത്വം കൊണ്ടുമല്ല, മറിച്ച് ഇത്തരം അവസ്ഥകളെല്ലാം ജീവിതത്തിലെ ഓരോ പരീക്ഷണങ്ങളാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞുവല്ലോ, ജീവിതത്തെയും മരണത്തെയും സംവിധാനിച്ചത് ഒരു പരീക്ഷണമെന്ന നിലക്കു തന്നെയാണ്. നാം ജീവിതത്തിൽ ഏതവസ്ഥയിലാണെങ്കിലും ഈ ദുനിയാവല്ല ശാശ്വതമായത്, മറിച്ച് വരാനിരിക്കുന്ന മരണാനന്തരമുള്ള പരലോകമാണ് സ്ഥിരവാസത്തിനുള്ളതെന്ന് തിരിച്ചറിയലാണ് സമാധാനം കൈവരിക്കാനുള്ള ഒന്നാമത്തെ മാർഗം. ദുനിയാവിലെ പരീക്ഷണങ്ങളെ ക്ഷമയോടുകൂടി നേരിട്ടാൽ, അതിനെ പ്രതിഫല കാരണങ്ങളാക്കി മാറ്റിയാൽ മരണാനന്തരം നമുക്കേറെ ആശ്വസിക്കുവാനുള്ള വകയുണ്ട്. ഈ ലോകത്തുള്ള പരീക്ഷണങ്ങളെല്ലാം പരലോകത്തേക്ക് നമുക്ക് ആശ്വാസത്തിനുള്ള കാരണങ്ങളാണ്. നമ്മുടെ മക്കളിലും കുടുംബങ്ങളിലും നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ചുറ്റുമുള്ള നമുക്ക് ചുറ്റും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഭിന്നശേഷിക്കാരെ ചേർത്തു പിടിക്കലും അവരെ സ്നേഹം കൊടുത്ത് കൈപിടിച്ചുയർത്തലും വിശ്വാസി എന്ന നിലക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അവരോടൊക്കെ നമ്മൾ എങ്ങനെ പെരുമാറുന്നുവെന്നത് ഒരു വലിയ പരീക്ഷണവുമാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ. പ്രയാസപ്പെടുന്നവരുടെ കൂടെ നിന്നാൽ, അവരിലൊരു ആശ്വാസത്തിന്റെ കുളിർമയേകാനായാൽ, അവർക്ക് ജീവിതത്തിൽ പ്രതീക്ഷകൾ നൽകാനായാൽ റബ്ബ് നമ്മളെ സഹായിക്കുവാനും നമ്മുടെ പ്രതിസന്ധികൾ മാറ്റിത്തരുവാനും കൂടെയുണ്ടാകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഭിന്നശേഷിക്കാരുടെ ആവശ്യങ്ങൾ അവരുടെ അവസ്ഥകൾക്കനുസരിച്ച് വ്യത്യസ്തമാണ്. കണ്ടറിഞ്ഞുകൊണ്ടുള്ള ഇടപെടലുകളാണ് അവിടങ്ങളിലെല്ലാം ഉണ്ടാവേണ്ടത്. നാം കൂടെ ഇരുന്ന് ആശ്വാസം പകരേണ്ടവർ അവരിലുണ്ടാകും. അവരോട് സംസാരിച്ച് ഇരിക്കാനാണ് നമ്മൾ ശ്രദ്ധ കാണിക്കേണ്ടത്. ശാരീരിക ക്ഷമത കൊണ്ട് നമ്മുടെ സഹായം ആവശ്യമുള്ളവർക്ക് അത് ചെയ്തു കൊടുക്കണം. ദൈനംദിന ചെലവുകൾക്കും ചികിത്സക്കും സാമ്പത്തിക കൈത്താങ്ങാണ് ആവശ്യമെങ്കിൽ അവർക്ക് അതാണ് സമൂഹം ഒരുക്കേണ്ടത്. അവരുടെ പ്രയാസം കണ്ടറിഞ്ഞ് അവർക്ക് ചെയ്യാൻ അവർക്ക് അനുയോജ്യമായ ഒരു തൊഴിൽ, ഒരു ജോലി നൽകുവാനാണ് നമുക്ക് സാധിക്കുന്നത് എങ്കിൽ അതൊരു പക്ഷേ വലിയ ആശ്വാസമാണ് അത്തരക്കാർക്ക് നൽകുക. വേദനകളുടെ നൊമ്പരങ്ങളുമായി ജീവിതം തള്ളി നീക്കുന്നവർക്ക് ഒരു ആശ്വാസം നമ്മളെ കൊണ്ട് പകരാനായാൽ, അവർക്കൊരു സഹായം ചെയ്തു കൊടുക്കാനായാൽ അവരുടെ മനസ്സിൽ നിന്ന് നമുക്ക് വേണ്ടി ആകാശലോകത്തേക്കുയരുന്നൊരു പ്രാർത്ഥനയുണ്ട്. ആ ഒരു പ്രാർത്ഥന തന്നെ മതിയാകും ഒരുപക്ഷെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പരലോക ജീവിതം സുരക്ഷിതമാക്കാൻ. ഭിന്നശേഷിക്കാരടക്കമുള്ള ജീവിതത്തിലെ പരീക്ഷണങ്ങൾ നേരിടുന്ന വ്യത്യസ്തമായ ആളുകൾ, ആളുകളെ കാണുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കാൻ വരെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹില്ലദി ആഫാനി മിമ്മാ ഇബ്തലാക ബി വഫല്ലലനി അലാ കസീറ മിമ്മൻ ഖലഖ തഫ്ളീല. പടച്ച റബ്ബേ, ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ മോചിപ്പിച്ച എനിക്ക് അത് അത് നൽകാതിരുന്ന പടച്ചറബേ നീ എത്രയോ സ്തുതി കർഹനാണ് എന്നുള്ള ആ ഒരു പ്രാർത്ഥന. ആർക്കെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ പോലെ ഏ ആർക്കാണെങ്കിലും ശരി, നമ്മളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ആശ്വസിക്കാൻ നമുക്ക് ഏറെ വക നൽകുന്ന ഒരുപാട് അള്ളാഹു നമുക്കൊക്കെ നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും ആശ്വാസം പകരുന്ന നല്ല ഒരു മനസ്സ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.